Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് ഫുൾ വീഡിയോ ഇട്ടിട്ടില്ല. ഇപ്പോൾ കുറേ മാസങ്ങളായിട്ടുണ്ടാവും ഫുൾ വീഡിയോ ഇടാണ്ട് നിൽക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് കോഴിക്കോട് പോവാണ്. കോഴിക്കോട് ഒരു കല്യാണമുണ്ട് റിലേറ്റീവിൻ്റെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നും കുറച്ച് ദൂരമുണ്ട് കോഴിക്കോടേക്ക്, ട്രെയിനിൽ പോകണം. അപ്പോൾ ഇവരിതാ മാറ്റി എല്ലാവരും മാറ്റി ഇറങ്ങിയിട്ടുണ്ട്. ഐശ്വത, അസിലിയുണ്ട്, റിയാസ്ക ഉണ്ട്, എല്ലാവരും ഉണ്ട്. റിയാസ് ഖാൻ്റെ വീട്ടിൽ നിന്ന് പോകുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലെത്തി അവിടുന്ന് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെ ഇരുന്ന് അവർ എടുക്കുകയാണ്. നോക്കുകയാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു റെയിൽവേ സ്റ്റേഷനിൽ, ഭയങ്കര തിരക്ക്. നമ്മൾ എന്താ പറയുക, രാവിലെ തന്നെ ഒരു എട്ടര എട്ടരൻ്റെ എട്ട് നാൽപ്പതിൻ്റെ അറ്റം ട്രെയിനാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ്. സ്കൂളിൻ്റെ കോളേജിലെ കുട്ടികളും പിന്നെ എന്താ പറയുക, ഈ ജോലിക്ക് പോകുന്ന എല്ലാവരും കൂടി ഉണ്ടായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു. അതുപോലെ തന്നെ ട്രെയിനിലും ട്രെയിനിൽ തിക്കി തിരങ്ങി നിൽക്കുകയാണ് ചെയ്തത്. എങ്ങനെയൊക്കെയോ നിൽക്കുക ചെയ്തത്. എന്താ പറയുക, കുട്ടികളൊക്കെ കരച്ചിലും പടയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ കോഴിക്കോടെത്തി. കോഴിക്കോടെത്തിയിട്ട് ഭയങ്കര ക്ഷീണം പിടിച്ചു വരുന്നു ട്രെയിനിൽ നിന്ന്. അങ്ങനെ നമ്മൾ അവിടുന്ന് ചായയും വടയും അങ്ങ് കുറച്ച് അങ്ങനത്തെ കുറച്ച് ചായക്കടികൾ വാങ്ങി കഴിച്ചു. പിന്നെന്താ പറയുക, നല്ല കാലാവസ്ഥയായിരുന്നു. അത്ര വലിയ ചൂടില്ലായിരുന്നു, പ്രതീക്ഷിച്ച അത്ര ചൂടില്ലായിരുന്നു. ചൂട് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോകാൻ പറ്റിയ, അല്ലെങ്കിൽ ഭയങ്കര ചൂടായിട്ട് തളർന്നു പോയായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ കല്യാണ വീട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ്. ഓട്ടോറിക്ഷയിൽ പോയി. പിന്നെ അവിടെ എത്തിയ പാടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തതുകൊണ്ട് നമ്മൾ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പൊറോട്ടയും ഇറച്ചിക്കറി അടിപൊളി ഫുഡായിരുന്നു. പിന്നെ പൊറോട്ട നമ്മളെ കണ്ണൂരെ പൊറോട്ട പോലെയല്ല എനിക്ക് തോന്നിയത്, കുറച്ച് ഡിഫറെൻ്റായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് കല്യാണമൊക്കെ കൂടി പിന്നെ ചോറൊക്കെ കഴിച്ച് നേരെ നമ്മൾ പോയത് മിഠായി തെരുവിലേക്കാണ്. നമ്മുടെ മിഠായി തെരുവിൽ കുറേ കാലമായിട്ട് പോകണമെന്ന് ആഗ്രഹിച്ച സ്ഥലമാണ്. നല്ല ഓഫർ ഉണ്ടായിരുന്നു. പാൻസ് നൂറ് രൂപക്ക്, പിന്നെ അമ്പത് രൂപക്ക് പാൻസും ഷർട്ടും ബനിയൻസും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെരുപ്പ്, ബാഗ്, അടിപൊളി ഓഫറായിരുന്നു. പിന്നെ അന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു. ആൾക്കാർ എത്രയോ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നടക്കാനും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ നമ്മളിങ്ങനെ ഓരോ സാധനങ്ങൾ നോക്കി നടന്നു. ഇതാ കണ്ട് മേലൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. പക്ഷെ കുറേ പിന്നെന്താ പിന്നെ കുറേ കൂളിംഗ് ഗ്ലാസ്, പിന്നെ എന്താ ഡ്രസ്സ്, അങ്ങനെ കുറേ വില കുറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അവിടെ ഒന്നും കയറിയിട്ടില്ല. പിന്നെ നമ്മളിങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി ഇങ്ങനെ വെറുതെ നടക്കായിരുന്നു.
പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ കുറേ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ കുറേ ഓഫേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ ആൾക്കാരിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. കുറേ ആൾക്കാരിങ്ങനെ ഇതെവിടെ ഓഫേഴ്സ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ആ ഭാഗത്തേക്ക് നോക്കിയിട്ടില്ല. പിന്നെന്താ, പിന്നെ ലാസ്റ്റോട്ട് എത്തിയപ്പോൾ നമ്മൾ കുറച്ച് രണ്ട് മൂന്ന് ഡ്രസ്സ് വാങ്ങി. ഇറങ്ങാൻ നോക്കുമ്പോൾ കുറച്ച് രണ്ട് മൂന്ന് ഡ്രസ്സ് വാങ്ങിയിട്ട് ഇറങ്ങി. പിന്നെ ഇവിടെ വന്നതിൻ്റെ വലിയൊരു ഉദ്ദേശം എൻ്റേത് എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ചുമരിലെ വർക്കൊക്കെ എനിക്ക് കാണണം. ഭയങ്കര ആഗ്രഹമായിരുന്നു ദാ ഈ ഒരു വർക്കൊക്കെ കാണാൻ. വീഡിയോസിലൊക്കെ കാണുന്ന ഒരു സംഭവമാണ്, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സംഭവം. പിന്നെ ഇവിടുന്ന് കുറേ ഫോട്ടോസ് എടുക്കണം, ആ ഒരു ഇതും കൂടി എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ആഗ്രഹവും സാധിച്ചു. കുറേ ഫോട്ടോസൊക്കെ എടുത്ത് നല്ല അടിപൊളിയായിട്ട് നിന്നു. പിന്നെ നമ്മൾ ഇത് ഇത് ലാസ്റ്റ് Mittayitheruവിൻ്റെ ലാസ്റ്റ് ഭാഗമാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ അവിടെ ഇരുന്ന് കുറച്ച് സമയം അവിടെ ഒരു പ്രതിമൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇതാ ഈ ഒരു പ്രതിമൻ്റെ അവിടെ കുറച്ച് സമയം ക്ഷീണിച്ചിട്ടിരുന്നു.
പിന്നെ നമ്മൾ ഈ ഒരു സ്ഥലത്താണ് പോയത്, ഈ ഒരു ഗ്രൗണ്ടിൽ. ഈ ഗ്രൗണ്ടിലെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഗ്രൗണ്ടിൻ്റെ അങ്ങേ ഭാഗത്ത് നല്ലൊരു പാർക്കുണ്ട്. നല്ല തണൽ മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് ഈ ഒരു ഈ ഗ്രൗണ്ടിൻ്റെ അങ്ങേ ഭാഗത്ത്. പക്ഷേ ഈ ഭാഗത്ത് നിന്ന് നോക്കിയാൽ ഭയങ്കര വെയിലാണ്. ഇതാ ഈ ഒരു പ്രതിമയും പിന്നെ സംഭവങ്ങളുണ്ടായിരുന്നു കാണാൻ, ഇവിടുന്ന് കാണാൻ. പക്ഷെ ഭയങ്കര വെയിലാണ്, ആ ഭാഗത്തേക്ക് പോകാൻ തോന്നൂല, അങ്ങനത്തെ വെയിലാണ്. ആൾക്കാർ കുറേ ആൾക്കാർ അങ്ങനെ ഇരിക്കുന്ന അവിടെയൊക്കെ ഇരുന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആ ഭാഗത്തേക്ക് പോകാൻ തോന്നില്ല. ഞാൻ കുറേ പറഞ്ഞു ഇവരോട് വേണ്ട വേണ്ട. പക്ഷെ നമ്മൾ വരെ അറിയില്ല അപ്പുറത്ത് അങ്ങനെ തണൽമരമുള്ള കാര്യം. പക്ഷെ ആൾക്കാരൊക്കെ പറയുന്നുണ്ട് നല്ല സ്ഥലമാണ്. പക്ഷെ നം ആ പിന്നെ നമ്മൾ വിചാരിച്ച് വെറുതെ ഒന്ന് പോയി നോക്കാം, നല്ലൊരു സ്ഥലമാണെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇതാ ആയിഷ അസിലിയും റിയാസ്ക്കൊക്കെ ഉണ്ട്, കുറച്ച് ഷോ കാണിക്കുന്നുണ്ട്. <laughs> പിന്നെന്താ അവിടെ കണ്ട ഒരു സംഭവമാണ് ഇതാ ഈ ഒരു ജിമ്മ്. റോഡ് സൈഡിൽ നല്ല അടിപൊളിയായിട്ട് ജിമ്മ് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ലോക്കാണ്, ആൾക്കാർക്ക് ഉള്ളിൽ കയറാൻ പറ്റില്ല ആ ജിമ്മിൽ. ഇതെനിക്ക് വലിയൊരു അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം റോഡ് സൈഡിലൊന്നും ഇങ്ങനെ ജിമ്മൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് എനിക്ക് വല്ലാത്തൊരു അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിതാ ഈ കവാടത്തിലൂടെ ഉള്ളിൽ കയറി കിടക്കുകയാണ്. കിടക്കുമ്പം തന്നെ വലിയൊരു ആൽമരം കാണുന്നുണ്ട്, പിന്നെ ആർച്ചുണ്ട്, അങ്ങനെ സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കുറേ ആൾക്കാരുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് സമയം ആൽമരത്തിൻ്റെ അവിടെ ഇരുന്ന് കാലൊക്കെ ഭയങ്കര വേദനിച്ചു. കാരണം Mittayitheruvu തൊട്ടിട്ട് നടക്കുന്ന Mittayitheruvu ഇൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇറങ്ങുന്നിടത്ത് നേരെ ഓപ്പോസിറ്റാണ് ഈ ഒരു പാർക്ക്. അപ്പോൾ കാലൊക്കെ ഭയങ്കര വേദനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയം അവിടെ ഇരുന്ന് പിന്നെ നേരെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടായി പാർക്കിൽ പോയി. അവിടെ തന്നെ നേരെ കാണുന്നത് ദിനോസറാണ്, വലിയൊരു ദിനോസർ കാണുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വിചാരിച്ചു എന്തായാലും ഉള്ളപ്പോൾ അടിപൊളി സ്ഥലമാണ്, നല്ല തണൽ മരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ അവിടെ വന്നിട്ട് ഉറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ഭയ നല്ല തണലായതുകൊണ്ട്, ഭയങ്കര വെയിലിൻ്റെ സമയമല്ലേ, അതുകൊണ്ട് തന്നെ നല്ല തണലായതുകൊണ്ട് തന്നെ അവിടെ കുറേ ആൾക്കാർ കടന്നിട്ട് കടന്നിട്ടും ഇരുന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഒരു അടിപൊളി സ്ഥലമാണ്. ഇപ്പോൾ നമ്മളവിടെ നിന്ന് കുറച്ച് സമയം മുന്നോട്ട് നടന്ന് പിന്നെ നോക്കുമ്പോൾ വലിയ സർബത്ത് കടയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെന്താ പിന്നെ നമ്മൾ കുറേ സമയം കാറ്റൊക്കെ കൊണ്ട് കുറേ സമയം അവിടെ ഇരുന്ന് സർബത്തൊക്കെ കുടിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ കോഴിക്കോട് ബീച്ചിലാണ് പോയത്. കോഴിക്കോട് ബീച്ചിൽ ആദ്യമായിട്ട് പോവാണ്. അപ്പോൾ കുറേ കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു കോഴിക്കോട് ബീച്ചിൽ പോകണം എന്നുള്ളത്. അപ്പോൾ നമ്മളിതാ കോഴിക്കോട് ബീച്ചിലെത്തി. ഇത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടെയും കുറേ ആൾക്കാരുണ്ട്. അതുമാത്രമല്ല ഇന്നെന്തോ ഒരു എന്തോ മുസ് എന്തോ ഒരു സമ്മേളനം കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഫുൾ ആൾക്കാരുന്നു, കുറേ നാട്ടിൽ നിന്ന് കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുള്ള് ഫുള്ള് ആൾക്കാരായിരുന്നു. ഫുള്ള് പിന്നെ കടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനാദ്യമായിട്ട് വരിക വരുന്നതായതുകൊണ്ട് ഇങ്ങനെയാണോ എപ്പോഴും എന്ന് എനിക്കറിയില്ല. പിന്നെ ഈ സമയമാകുമ്പോഴേക്കും എൻ്റെ ചാർജ് ഫുള്ള് ഡൗൺ ആയിരുന്നു. പിന്നെ ഫോണിൻ്റെ ചാർജ് ആയിക്കോട്ടെ എല്ലാം ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ നടക്കാനൊന്നും ആവില്ല. അതുകൊണ്ട് കുറച്ച് നടക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചാർജ് തീരാനായതുകൊണ്ട് കുറച്ചും കൂടി വീഡിയോസ് എടുക്കാൻ പറ്റിയുള്ളൂ. ഇതാ കണ്ടോ, നല്ല ആൾക്കാരാണ്. പിന്നെ കടയും എല്ലാം നോക്കിയാലും നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളവിടുന്ന് ഉപ്പിലിട്ട കൈതച്ചക്കയും മാങ്ങയൊക്കെ തിന്നു. പിന്നെ അതും എന്താ പറയുക, മസാലയൊക്കെ കൂട്ടിയിട്ടുള്ള സംഭവമാണ്, അടിപൊളി സാധനമായിരുന്നു. പിന്നെ നമ്മളവിടുന്ന് കുറേ സമയം ഇരുന്ന് കടലിൽ നോക്കിയിരുന്നു കുറേ സമയം. അതൊരു സുഖമുള്ള കാര്യമല്ലേ, കടൽ നോക്കി ഇങ്ങനെ ഇരിക്കാൻ. അതൊരു അത് വേറെ തന്നെ ഒരു വൈബാണ്. പിന്നെ നമ്മൾ ആ ചരണ്ടി ഐസ് തിന്നു, പിന്നെയും മാങ്ങ ഉപ്പിലിട്ടും കുറേ എന്തൊക്കെയോ തിന്നിട്ടുണ്ടേനും. പിന്നെ നമ്മളവിടുന്ന് കുറേ സമയം ഇവർ വെള്ളത്തിൽ കളിച്ചു, ഐഷു അസിലും ഒക്കെ കുറേ സമയം വെള്ളത്തിൽ കളിച്ചു. പക്ഷെ നമ്മളൊന്നും ഞാനൊന്നും ഇറങ്ങിയിട്ടില്ല, എന്തോ അതിനുള്ള മൂഡുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുറേ സമയം നമ്മളിവിടെ ഇരുന്ന് അവരെ കളിയൊക്കെ കണ്ടു. പിന്നെ ഇതാ കണ്ടോ കുറേ ആൾക്കാരുണ്ട്. പിന്നെന്താ, നമ്മൾ അവിടെ നിന്ന് നേരെ മടങ്ങി വീട്ടിലേക്ക്. അപ്പോൾ പിന്നെ എവിടെയും പോയിട്ടില്ല. അപ്പോഴേക്കന്നെ വൈകിട്ടൊരു നാല് അഞ്ച് മണി അഞ്ചര ആ സമയമായിട്ടുണ്ട്. പിന്നെ നമുക്ക് ട്രെയിനും കിട്ടൂല, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ നമ്മൾ അവിടുന്ന് നേരെ മടങ്ങി. ദാ ഉപ്പിയോ റിയാസ്ക്കും കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബായ്.